കാത്തുരക്ഷിക്കട്ടെ. മുഹറമാണിത്. വിശുദ്ധമായ മുഹറം ഒരു ഹിജ്റയുടെ സന്ദേശമാണ്. ഖിയാമത്ത് നാൾ വരെ വരുന്ന മുസ്ലിമീങ്ങൾക്ക് ഓരോ പുതുവർഷം വരുമ്പോഴും അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ഹബീബ് മരുഭൂമിയിൽ പിച്ച വെച്ച് നീങ്ങുന്ന സ്പീഡ് തീരെയില്ലാത്ത ഒരു ഒട്ടകപ്പുറത്ത്, ഒരു വാഹനപ്പുറത്ത് 11 ദിവസമെടുത്ത് നടത്തിയ യാത്ര. ആ യാത്രയാണ് നമ്മുടെ കലണ്ടർ. ആ കലണ്ടർ ഇന്ന് രൂപീകരിച്ചിട്ട് ആ കലണ്ടറിനാസ്പദമായ സംഭവം ഹിജ്റ കഴിഞ്ഞിട്ട് 1445 കൊല്ലം കഴിഞ്ഞു. 1445 കൊല്ലം. സുബ്ഹാന ജല്ല ജലാലുഹു. ആ ഒരു ചരിത്രത്തെ നമ്മൾ അയവിറക്കുകയാണ്, അതിലെ പാഠങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുകയാണ്. അതിൽ പ്രവാചകന്മാരുടെ ചരിത്രമുണ്ട്. മുഹറത്തിലാണത്രേ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു പടച്ചത്, ആദം നബിയെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചത്, ഭൂമിയിലേക്ക് ഇറക്കിയത്, ആദം നബി വഫാത്തായത്, നൂഹ് നബിയുടെ കാലത്തെ വെള്ളപ്പൊക്കം അങ്ങ് ജൂദി പർവ്വത മടക്കുകളിൽ ചെന്ന് നങ്കൂരമിട്ടത്, ഇതൊക്കെ മുഹറത്തിലെ സംഭവങ്ങളാണ്. യൂനുസ് നബി അലൈഹിസ്സലാം, യൂനുസ് നബിയെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത് മുഹറം മാസത്തിലായിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. യൂനുസ് അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് പുറത്തു വന്നത് സംഭവം നടന്ന ഫലസ്തീനിലാണ്, ടെല്ലവീവിലാണ്, ഇസ്രായേലിന്റെ കയ്യിലാന്ന് മാത്രം. ടെല്ലവീവിൽ അതിൻ്റെ ഒരു അടയാളമുണ്ട്, യൂനുസ് നബി അലൈഹിസ്സലാമിന് മത്സ്യം ഛർദ്ദിച്ച ഇടം. യൂനുസ് നബി ഇബാദത്തിനിരുന്നൊരു സ്ഥലമുണ്ട്. യൂനുസ് നബിയുടെ മഖാം എന്നറിയപ്പെടുന്നത് ഫലസ്തീനിലെ ഖലീലിലേക്ക് പോകുന്ന വഴിയിലുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് ഹൽ ഹൗൽ, ഹൽ ഹൗൽ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ഹൽ ഹൗൽ എന്ന് പറഞ്ഞാൽ ഹല്ല ഹൗലൻ, ഒരു വർഷം മഹാനവറുകൾ അവിടെ താമസിച്ചു എന്നർത്ഥത്തിലാണ് ഹല്ല ഹൗലൻ. അതാണ് ഹൽ ഹൗൽ എന്നറിയപ്പെടുന്നത്. അതൊരു ചെറിയ അങ്ങാടിയാണ്. അവിടെയാണ് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ഒരു മഖാമുള്ളത്, സയ്യിദുന യൂനുസ് അലൈഹിസ്സലാം. ആ സംഭവം നടന്നത് മുഹറത്തിലാണ്. മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു വലിയൊരു വിജയം നൽകിയത് ലോകാവസാനം വരെ ദൃഷ്ടാന്തമായി പടച്ച തമ്പുരാൻ ഫിർഔനിനെ കിടത്തിയിരിക്കുന്നു ചെങ്കടലിൽ മുക്കിക്കൊന്നതിന് ശേഷം. ഇതൊക്കെ നടന്നത് മുഹറത്തിലാണ്. അത് മുഹറം 10-നാണ്. ദാരുണമേറിയ കർബലയിലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ദാരുണമായ അന്ത്യം നടന്ന ഒരു ദുഃഖം, അതിനുശേഷം നടന്നൊരു ചരിത്രത്തിന്റെ ഒരു കറുത്തധ്യായമാണ്. ഒരുപാട് ഒരുപാട് ചരിത്രത്തിന്റെ സാക്ഷ്യങ്ങൾ കിടക്കുകയാണ്. ഫലസ്തീന്റെ മോചനത്തിന്, മസ്ജിദുൽ അഖ്സയുടെ മോചനത്തിന് വേണ്ടി നടന്ന ഹിത്വീൻ യുദ്ധം, അതിന്റെ ആരംഭങ്ങളൊക്കെ ഈ മുഹറത്തിലായിരുന്നുവെന്നാണ്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഒരുപാട് വിജയഗാഥകൾ നടന്നത് മുഹറം മാസത്തിലായിരുന്നു. നൂറുദ്ദീൻ സംഗിയുടെ, അലബർസലാൻ എന്ന മഹാനവറുകളുടെ ഒരുപാട് ഒരുപാട് വിപ്ലവകാരികൾ സമൂഹത്തിന് നന്മയുടെ പാത വെട്ടിത്തെളിച്ചു കൊടുത്ത ചരിത്ര